ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് കൊണ്ടിട്ടൊരു തോരനാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ തലേ ദിവസം തന്നെ പയറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് വാഴക്കൂമ്പ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഒന്നിന്റെ ഞാലിപ്പൂവന്റെ, ഒന്ന് ചെങ്കദളിയുടെയാണ് കേട്ടോ. ആദ്യമായിട്ട് ഞാനത് വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി കഴുകണം. അപ്പോൾ ഇതിന്റെ പോള സാധനമൊക്കെ നമുക്ക് കളയുകയാണ് ചെയ്യേണ്ടത്. ആദ്യം അതിങ്ങനെ പൊളിച്ച് എടുത്തിട്ട് പുറമേയുള്ള പോള കുറച്ചൊക്കെ അങ്ങോട്ട് കളയണം, അല്ലെങ്കിൽ ഭയങ്കര കറ ഉണ്ടാവും ഇതിന്. വാഴക്കൂമ്പല്ലേ, അപ്പം നല്ല കറ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പൊളിച്ച് മെല്ലെ മെല്ലെ പൊളിച്ചിട്ട് കളയുക. അതിന്റെ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാലും ഒരു പ്രത്യേക ടേസ്റ്റാണ് വരിക, ഒരു കറ പോലെ നമുക്ക് തോന്നും. കണ്ടില്ലേ, ഇതാണ് കറ വരുന്ന ഭാഗം. ആ പ്ലേറ്റിലേക്ക് കറ ഇറ്റി വീഴുന്നുണ്ട് കേട്ടോ. ചെറിയ രണ്ട് കൂമ്പാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പേരി തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. ഇതിങ്ങനെ പൊളിച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് അത് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കറ വീഴുന്ന കണ്ടില്ലേ പ്ലേറ്റിലേക്ക്, നല്ല കറയുള്ള സാധനമാണ്. തുണിയിലൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പോവില്ല, പോവാൻ പണിയാണ്. നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഇതിങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് ചെറു ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തുള്ളത് കേട്ടോ. നമ്മളത് അരിഞ്ഞെടുക്കുക. കറ പോകാനായിട്ട് ചിലരൊക്കെ മോരിന്റെ വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കുന്ന കണ്ടിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പച്ചവെള്ളത്തിലാണിത് ഇട്ട് വയ്ക്കാൻ പോണത്. ഇതാണ് കണ്ടില്ലേ, ഇതാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വെള്ളത്തിലോട്ട് ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അത് വെള്ളത്തിൽ കിടക്കട്ടെ. ഇനി നമുക്ക് പയറ് വേവിച്ചെടുക്കുക. ആദ്യം ഞാൻ പയറ് വേവിച്ചെടുക്കുക കേട്ടോ. രണ്ട് വേവ് വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് വെള്ളം കൂടിയിട്ട് ഒഴിക്കണം. അത് വേവാനായിട്ട് വയ്ക്കുക.
പിന്നെ ഇനി അതിലേക്കുള്ള അരപ്പ് നമുക്ക് ശരിയാക്കാം. എന്താ വെച്ചാൽ നാളികേരവും കുറച്ച് 2-3 പച്ചമുളക് കാന്താരി മുളകുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്നൊന്ന് ചതച്ചെടുക്കണം. അത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. കണ്ടില്ലേ, ഇതേ രീതിയിൽ കറക്കിയെടുത്താൽ മതി. അത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നന്നായിട്ടൊന്ന് ഇതായതിന് ശേഷം വാഴക്കൂമ്പിന്റെ ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇളക്കി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് കുറച്ചൊരിതായിട്ട് വെന്ത് വരുന്നതിന് ശേഷമാണ് നമ്മൾ പയർ കണ്ടോ, വേവിച്ച് വെച്ച പയറാണിത് കേട്ടോ. ആ പയർ നമ്മളതിലോട്ട് തട്ടി കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം അങ്ങനെ ഇളക്കി അത് സ്ലോ ആക്കി ഇട്ടാൽ മതി. അപ്പോൾ അത് റെഡി ആയിക്കോളും. കണ്ടോ, അതിങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് വെറുതെ ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ എന്തെങ്കിലും പയറും ഇതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ലാസ്റ്റ് ഇങ്ങനെയാണ് കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള വിഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.